എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പ്രിയ ഭദ്രനുള്ള നാരങ്ങാവെള്ളം കൊടുക്കണം. അപ്പൊ അതിനകത്തേക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടെ കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് വിലാസിനി വരുന്നത്. വിലാസിനി ഈ കാഴ്ച കണ്ടു പെട്ടെന്നൊന്ന് പ്രിയോട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ പ്രിയ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ, ഞാന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിലാ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിലാസിനി ഒന്ന് ചിരിക്കുവേതെ. കൊള്ളാം, നന്നായിട്ട് കലക്കിക്കോ, ഒരു സ്പൂൺ പോരാ, രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് സോപ്പ് പൊടി ഇട്ട് കലക്കാൻ പറയാണ്. ഇത് കേട്ട പ്രിയ അമ്പരപ്പോട് കൂടി വിലാസിനെ നോക്കുകയാണ്. അമ്മയെ എൻ്റെ ഒപ്പം ഹും അങ്ങേർക്കൊട്ടൊരു പണി അത്യാവശ്യം മോളെ, അങ്ങേർക്ക് ഈയിടെയായിട്ട് ഇച്ചിരി കൊമ്പുണ്ട്, അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് കൊണ്ടേ കൊടുത്തു. ഈ അമ്മ ഒന്നും കൊണ്ടും അല്ല ഈ അമ്മ ഒന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനിത് കൊണ്ടേ കൊടുക്കാട്ടോ, അമ്മ അമ്മ ഒരു കാര്യം ചെയ്യാ, അച്ഛൻ കഴിച്ചതിന്റെ വേസ്റ്റൊക്കെ അവിടെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ പറയാണ്. ഞാൻ തന്നെ ചെയ്യണോ മോളെ എന്ന് പറയണ. പിന്നെ ആരാ ചെയ്യണ്ടേ, അമ്മ തന്നെ ചെയ്യാൻ പറയണ. ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ സന്തോഷത്തോടു കൂടി മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഭദ്രൻ ഇങ്ങനെ മദ്യക്കുപ്പിയൊക്കെ എടുത്തു പിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ പ്രിയ നാരങ്ങാവെള്ളം കൊണ്ട് ചെല്ലുന്നുണ്ട് ചോദിച്ചു, അല്ല ഇതിനകത്തുനിന്ന് എങ്ങനെ ഇരിക്കുന്നേ, സോഡയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല സോഡ തീർന്നു പോയി, അത് അമ്മ എടുത്ത് കുടിച്ചെന്ന് പറയണം. ഉം വിലാസിനോട് കാര്യം, ഒരു സാധനം വെച്ചാൽ ഇവിടെ കിട്ടത്തില്ലെന്ന് പറയാണ്. അങ്ങനെ വെള്ളം കൈ പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടപ്പം ഭദ്രൻ പറഞ്ഞതേ, ഇനി ഇവിടെ നിൽക്കണ്ട പൊക്കോ, പിന്നെ ഒരു കാര്യമുണ്ട്, പോയി ഒരു കാര്യം ചെയ്യ്, ഒരു നല്ല ഒന്നാം തന്നെ ഒരു മുട്ട ഫ്രൈ ഇങ്ങോട്ട് ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയാണ്. മുട്ട ഫ്രൈയോ? അച്ഛൻ എന്തൊക്കെയാ പറയണേ, ഈ സമയത്ത് കോഴിക്കെല്ലാം പക്ഷിപ്പനിയല്ലേ, ഇനിയിപ്പൊ അച്ഛൻ എന്തിനാ ഈ മുട്ടയും കൂടെ തിന്നുന്നേ? ഇനി ഈ മുട്ട തിന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചിലപ്പോ ഇങ്ങനെ കുഞ്ഞിക്കോഴിനെ പോലെ ഇല്ല ഇതിലൂടെ ഇങ്ങനെ കുറുകിക്കൊണ്ട് നടക്കൂന്ന് പറയാണ്. ഏ അതെന്നെ കുറുകിക്കൊണ്ട് നടക്കും, ഞാൻ എന്നാ വല്ല പ്രാവുവാണോ? പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി കേട്ടല്ലോ. അത് മാത്രല്ല, ഈ കുടിക്കുന്നിടത്ത് ഇങ്ങനെ പെണ്ണുങ്ങൾ നോക്കി നിൽക്കണ്ട, പോരാത്തതിന് നീ പ്രഗ്നന്റും കൂടെ, ഇനിയിപ്പോ ആ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞ് ഇനി എന്നെ കണ്ടാണോ വളർന്നു വളർന്നെങ്കിൽ അത് ശരിയാവത്തില്ലെന്ന് പറയണ. അതുകൊണ്ട് പെട്ടെന്ന് വിട്ടുപോക്കോ, പിന്നെ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ട. ഇത്രയും കാലം നിന്റെയൊക്കെ താളത്തിനൊത്ത് ഞാൻ നിന്നതേ എന്റെ കഴിവേടായിട്ട് കാണരുത്. എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നീ നിന്റെ ചേട്ടനോട് പോയി ചോദിച്ചു നോക്ക്, ഈ ഭദ്രൻ ആരാന്ന് പറഞ്ഞുതരും. അതുകൊണ്ട് ഇനി ഞാൻ പറയും, നീയൊക്കെ അനുസരിക്കൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് നല്ല പണി ഞാൻ വെച്ചിട്ടുണ്ട്, ഇപ്പൊ തന്നെ കിട്ടുമെന്നുള്ള രീതിയിൽ പ്രിയ താഴേക്കും കൂടെ ഇറങ്ങി പോരുകയാണ്. പിന്നീട് കാണിക്കുന്ന ആകെപ്പെട്ട ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു ഗോവിന്ദ്. അവളവിടെ എത്തിയെന്തോ ഗീതു ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, ഒന്ന് വിളിച്ചു നോക്കിയാലോ. അങ്ങനെ ഓർത്തോണ്ട് ഗോവിന്ദ് രണ്ടും കൽപ്പിച്ചങ്ങോട്ട് വിളിക്കുവാണ്. ഗീതു കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ ഗോവിന്ദേട്ടാ എന്താ വിളിച്ചേ, ഉറങ്ങിയില്ലേന്ന് ചോദിക്കണം. അല്ല നീ അവിടെ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ എതിരായിട്ട് എന്താ വിളിക്കായിരുന്നെന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ പിന്നെ പെട്ടെന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഹോസ്പിറ്റലിലേക്കല്ലേ പോന്നേ, അതിന്റെ രഞ്ജുവിന്റെ അടുത്തേക്ക്, അതിന് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട ആവശ്യം എന്താ? അല്ല കിഷോർ എങ്ങാനും വന്നോ നിന്നെ ഉപദ്രവിച്ചോന്ന് എനിക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ വിളിച്ചേന്ന് പറയണം. ഓ കിഷോർ, അവനിനി ഇപ്പൊ പെട്ടെന്നൊന്നും എഴുന്നേക്കത്തില്ലോ, അതുപോലെയല്ലേ എന്റെ ആങ്ങളെ അവനിട്ട് കൊടുത്തേന്ന് ചോദിക്കുവാണ്. ഏ ആങ്ങളെ കൊടുത്തോ? ആര്, വിനോദോ? ആ കൊള്ളാം, വിനോദ്. അവനെ ആരെങ്കിലും ആങ്ങളെയായിട്ട് കൂട്ടിയിട്ടുണ്ടോ? അതൊന്നുമല്ല, എന്റെ അജാസാങ്ങളാ. ഓ മനസ്സിലായി മനസ്സിലായി, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയണ. അതൊക്കെ ഇതിന്റെ ഇടയ്ക്ക് നടന്നു പറയണ. അതുകൊണ്ട് എന്നെ കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അല്ല പിന്നെ പിന്നെ നീ അവിടെ എന്തെടുക്കുക? ഞാനിവിടെ എന്തെടുക്കാനാ, രഞ്ജുവിനോട് സംസാരിച്ചോണ്ടിരിക്കാന്ന് പറയണ. അതെ, ഞാൻ അവിടെ ഇല്ലെന്നോർത്തോണ്ടേ രണ്ട് പെഗടിക്കാന്നുള്ള വിചാരമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? സത്യം പറ, ഇപ്പൊ രണ്ട് പെഗടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കണം. ഇല്ല, ഞാൻ അടിച്ചിട്ടില്ല. അത് നീയാണാ സത്യം, നിന്റെ തലയാണോ സത്യം, ഞാൻ അടിച്ചിട്ടില്ല എന്ന് പറയാം. ഉം അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാൻ പറ്റൂ കേട്ടോ എന്ന് പറയണം. അതെങ്ങനെ അറിയാൻ പറ്റുന്നേ? നാളെ രാവിലെ ഒന്ന് ഞാൻ നോക്കിയാലും എനിക്കറിയാം. ആ നിന്റെ കയ്യിൽ ഊതിക്കുന്ന വലിയ മെഷീൻ ഉണ്ടോ എന്ന് ചോദിക്കുക. ഊതിക്കുന്ന മെഷീനൊന്നും അല്ല, പക്ഷെ എനിക്കറിയാൻ പറ്റും, എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയണേ. അന്നാ ഒരു കാര്യം ചെയ്യാ, നീ ഇങ്ങോട്ട് വാ, വന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറയണം. ഒന്ന് പോ ചക്കാൻ മിണ്ടാതെ അവിടുന്ന് കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞിട്ട് ഗീത അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് രഞ്ജു സംശയം, രഞ്ജു ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയാമെന്ന് ഗീതനോട് ചോദിക്കുക. അതെന്താ? അല്ല, നിങ്ങൾ തമ്മിൽ ശരിക്കും പ്രണയത്തിലാണോ? ഗീത ശരിക്കും ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ഒന്നമ്പരന്നു. സത്യം ഇവളോട് പറഞ്ഞ ഇവള് ഗോവിന്ദേട്ടന് പറഞ്ഞു കൊടുക്കും തനിക്ക് ഗോവിന്ദേട്ടന് പ്രണയമുണ്ടെന്ന്. അത് വേണ്ട, അത് ശരിയാവത്തില്ല. എപ്പോഴാണെങ്കിലും ഗോവിന്ദേട്ടന്റെ മനസ്സിൽ തന്നെ വേർപെടുത്തണമെന്നാ, താനും ഗോവിന്ദേട്ടനും പിരിയണമെന്ന് ആഗ്രഹം. അങ്ങനെയുള്ള ഒരാളുടെ മനസ്സിലേക്ക് താനായിട്ട് ഇനിയിപ്പം വേണ്ടാത്ത മോഹങ്ങൾ കയറ്റി വെക്കേണ്ട ആവശ്യമുണ്ടോ? പെട്ടെന്ന് ഗീത പറഞ്ഞു, ഏയ് ഗോവിന്ദേട്ടന് പ്രണയമുണ്ടോന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയണേ, ഗോവിന്ദേട്ടനാണ് എന്റെ വഴികാട്ടി. ഗോവിന്ദേട്ടൻ നല്ലതാണോ ചീത്തയാണോ പറഞ്ഞു തരുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഗോവിന്ദേട്ടൻ പറയുന്ന അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇങ്ങനെ കുറെ തത്വങ്ങളൊക്കെ പറയാണ്. ഇതൊന്നും കേട്ടിട്ട് രഞ്ജുവിന് മനസ്സിലായില്ല. രഞ്ജു പറഞ്ഞു, എനിക്ക് ഒരേ ഒരു കാര്യം മാത്രം അറിയേണ്ടതുള്ളൂ, ഗോവിന്ദേട്ടനോട് പ്രണയമുണ്ടോ ഇല്ലയോ, യെസ് ഓർ നോ, അതിനൊരു ആൻസർ കിട്ടിയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അങ്ങനെ ഒരു ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രഞ്ജു ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗോവിന്ദ് ഒരു രക്ഷയില്ല അവളെ കാണാഞ്ഞിട്ട്. അന്നാ രണ്ടെണ്ണം അടിച്ചാലോ എന്നോർത്ത് പോയി മദ്യക്കുപ്പി എടുക്കുവാണ്. പെട്ടെന്ന് ഗോവിന്ദന് തോന്നി ഗീത തന്റെ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന്. പെട്ടെന്ന് ഗീത പറഞ്ഞു, അത് ഗോവിന്ദേട്ടാ ഞാൻ പറഞ്ഞില്ലേ മദ്യപിക്കരുതെന്ന്. കണ്ടോ, എനിക്കറിയാം എന്റെ കണ്ണൊന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ മദ്യപിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതെ, ആ മദ്യക്കുപ്പി അങ്ങോട്ട് വെക്കാൻ പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, ആ മദ്യക്കുപ്പി അങ്ങോട്ട് വെക്കുവാണ്. ഗോവിന്ദന് തോന്നി ഗീത ഉണ്ടെന്ന് തന്നെ. അങ്ങനെ സ്വയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധികാമ്മ അങ്ങോട്ട് കയറി വരുന്നത്. രാധികാമ്മ വന്നപ്പോ ഗോവിന്ദൻ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കണ്ണൻ ഇത് എന്ത് പറ്റിയെന്നോർത്ത് പെട്ടെന്ന് രാധികാമ്മ അങ്ങോട്ട് വന്നിട്ട് വിളിക്കുക, കണ്ണാ നീ എന്താ തന്നെ സംസാരിക്കണേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദ് ഞെട്ടി ഉണരുവാണ്.
ഓ, ഇനിയിപ്പോ അവളില്ലാത്തതിന് സന്തോഷത്തിലായിരിക്കും നീയില്ലേ? ഗീതു ഇല്ലാത്തോണ്ട് നിനക്ക് ഒരു ദിവസം ഇങ്ങനെ സ്വസ്ഥ സ്വസ്ഥതയോടെ കിടന്നുറങ്ങാലോ അല്ലേന്ന് രാധികാമ്മ ഗോവിന്ദനോട് പറയണേ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് ഒന്നും മിണ്ടിയില്ല. എന്നാലും നിന്റെ ജീവിതത്തിലേക്ക് അതേപോലെയുള്ള ഒരു മാരണം എങ്ങനെ വന്ന് കേറി? ഓ, അപ്പൊ അവള് ഹോസ്പിറ്റലല്ലേ, സമാധാനമുണ്ട്. ഇനിയിപ്പോ ആ കിഷോർ അവിടെ കാണുമായിരിക്കും, കിഷോർ വീട്ടിലായിരിക്കുമല്ലേ എന്ന് പറയുന്നത്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഗോവിന്ദനൊരു സംശയമുണ്ടായി. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവള് ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ, പിന്നെ കിഷോറിന്റെ കാര്യം ഇപ്പൊ എന്തിനാ പറയുന്നത്? എന്നാലും എത്രയും പെട്ടെന്ന് അവളെ ഡിവോഴ്സ് കൊടുത്ത് പറഞ്ഞു വിടണം മോനെ, ഇനി ഒരു നിമിഷം പോലെ അവളെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഇച്ചിരി റെസ്റ്റ് വേണം, നല്ല ടയേർഡായിട്ടുണ്ട് ഞാൻ, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറയണം. ശരി ശരി എന്നാ കാണാ, നീ റെസ്റ്റ് എടുത്തോ, ഞാൻ അങ്ങോട്ട് പോയേക്കോ എന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് മനസ്സ് വിചാരിക്കുക, എല്ലാം അങ്ങോട്ട് പൊളിച്ചടിക്കാലോ, ഒരു നിമിഷം ഇവരുടെ കള്ളത്തരങ്ങളെല്ലാം കൂടെ ഇത്രയും കാലം തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, വീണ്ടും ഒരു ഉളുപ്പും ഇല്ലാതെ കയറി വന്ന് പറയുന്ന കേട്ടില്ലേ. പക്ഷെ ഗീതു പറഞ്ഞു, അങ്ങനെയൊന്നും പെട്ടെന്ന് ചെയ്യാൻ പാടില്ല, എല്ലാത്തിനും ഒരു അവസാനം വേണം. അതുകൊണ്ട് എല്ലാം ഒന്ന് പൊളിച്ചെടുക്കണം, ഏറ്റവും അവസാനം മതി. ഇവരെത്രത്തോളം അഭിനയിക്കുമെന്ന് അഭിനയിക്കട്ടെ, എന്നിട്ട് വേണം എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഗോവിന്ദ് മനസ്സിൽ കരുതണം. ഗോവിന്ദിനൊരു സമാധാനം കിട്ടിയില്ല, ഇനി രണ്ടെണ്ണം അടിക്കാതെ ഒരു സമാധാനം കിട്ടില്ല എന്നോർത്ത് വീണ്ടും പോയി ആ മദ്യക്കുപ്പി എടുക്കുകയാണ്. മദ്യക്കുപ്പി എടുത്ത് മദ്യം ഒഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഗീതു വന്ന് മദ്യക്കുപ്പിയിലേക്ക് പിടിക്കുന്ന പോലെ ഗോവിന്ദന് തോന്നി. ഞാൻ പറഞ്ഞില്ലേ ഗോവിന്ദേട്ടാ വേണ്ടാന്ന്, പിന്നെന്തിനാ എന്റെ ഗീതു? രാധികാമ്മ ഒന്ന് പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് രണ്ടെണ്ണം അടിക്കാതെ ഒരു സമാധാനം വരത്തില്ലെന്ന് പറയാണ്. അതെ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോൻ, നല്ല നല്ല കുട്ടിയായിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി, ആ മദ്യക്കുപ്പി അങ്ങോട്ട് വെച്ചേ, അല്ലെങ്കിൽ വേണ്ട ഇങ്ങോട്ട് താന്നും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ആ വാഷിംഗ് ബേസിനിലേക്ക് ഒഴിച്ചങ്ങോട്ട് കളയുവാണ്. ഒഴിച്ചു കളഞ്ഞ് മൊത്തം കളഞ്ഞ് ആ കുപ്പി കൊണ്ടുപോയിട്ട് ആ വേസ്റ്റ് ഡപ്പയ്ക്കകത്തേക്ക് ഇടുകയും ചെയ്തു. പെട്ടെന്നാണ് ഗോവിന്ദന് ബോധം ഉണ്ടായത്. ഗീതു അരികിൽ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ട് സ്വന്തമേ ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഗോവിന്ദൻ അത്രയും വിചാരിച്ചില്ല. പിന്നീട് ഗോവിന്ദ് ഓർത്തു, കിഷോറിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, കിഷോർ അവിടെ കാണുമോ, അതോ ഇനിയിപ്പോ ഗീതുവിന്റെ അടുത്തേക്ക് അവന് പോയി കാണുമോ? ആ ഒരു ചിന്ത ഗോവിന്ദന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. ഗീതുവിനെ ഇനിയിപ്പോ ശല്യം ചെയ്യാനെങ്ങാനും പോയോ, അതൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു ഗോവിന്ദന്. അപർണയെ ഒന്ന് വിളിച്ചു നോക്കിയ സത്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും എന്നോർത്ത് അപർണികനെ കോൾ ചെയ്തു. ഈ സമയത്താണ് അപർണിക എന്ത് ചെയ്യുക, കിഷോറിന്റെ ലാപ്പ് എടുത്തിട്ട് അതിനകത്ത് ഗീതു പറഞ്ഞ രഹസ്യം ഉണ്ടോ നോക്കുമായിരുന്നു. രാധികാമ്മയും വരുണും തമ്മിലുള്ള സംസാരമൊക്കെ നേരത്തെ വീഡിയോസൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കിഷോർ അടിച്ചു മാറ്റിയെങ്കിൽ ഇതിനകത്ത് കാണുമായിരിക്കും. പക്ഷെ ഇതിന്റെ പാസ്വേഡ് എന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ വ്യത്യസ്ത ഫോൾഡറിലായിരിക്കും കിഷോറെല്ലാം സേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എല്ലാത്തിനും ഓരോ പാസ്വേഡ് തന്നെയായിരിക്കും. അതെന്തായിരിക്കും എന്നോർത്ത് തല പോഞ്ഞിരിക്കുന്ന സമയത്താണ് അപർണയുടെ ഫോണിലേക്ക് കോള് വരുന്ന ഗോവിന്ദന്റെ കോൾ തിരിഞ്ഞപ്പം അപർണയോട് ചോദിച്ചു, അല്ല കിഷോർ അവിടെ ഉണ്ടോന്ന് ചോദിക്കണം. ഉം കിഷോർ അവിടെയുണ്ട്. പുറത്തൊന്നും പോയില്ലല്ലേ? എവിടെ പുറത്തു പോകാനായിട്ട്, അമ്മാതിരിയല്ലേ അജാസ് എന്ന് വന്ന് കൊടുത്തേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് സമാധാനമായത്. പിന്നീട് പതുക്കെ പോയി നോക്കുവാണ്. ദേ കിഷോറിന്റെ അമ്മ നന്നായിട്ട് തിരുമിക്കൊണ്ടിരിക്കുക കുഴമ്പിട്ട്. അവൻ ഇനി പെട്ടെന്നൊന്നും അവിടെ നിന്ന് എഴുന്നേക്കാൻ സാധിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഗോവിന്ദന് സമാധാനമായത്. അപ്പൊ ഗോവിന്ദൻ കേട്ടു കിഷോറിന്റെ, അയ്യോ അമ്മയെ പതുക്കെ തിരുമ്മ, എനിക്ക് വേദന കൊണ്ട് കിടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് സമാധാനായി. അവനെ പറഞ്ഞ് കേട്ടല്ലോ അവന്റെ കരച്ചില്. അതെ, ഇങ്ങനെ കരഞ്ഞാ പോരാ, അവൻ നന്നായിട്ട് വാ വിട്ട് നിലവിളിക്കണമെന്ന് പറയാ. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് ഗോവിന്ദ് സാറിനോട് പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് ഈ നാടകം കൂടെ അവസാനിപ്പിക്കണം. നമുക്ക് എല്ലാവരുടെയും കള്ളത്തരങ്ങളെല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരണം. അത് വേറൊന്നും കൊണ്ടല്ല, ഗീതു എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നാണം കിടുന്നതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാവം, അത് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദന് മനസ്സിലായി. അപർണയെ പറഞ്ഞു, അധികം നീട്ടിക്കൊണ്ട് പോവാതെ നമുക്ക് ഈ നാടകം അവസാനിപ്പിക്കാന്ന് പറയാന്ന്. ഇത് കേട്ട കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്കധികം വൈകാതെ തന്നെ ഈ നാടകം അവസാനിപ്പിക്കാന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോ തന്നെ ഗോവിന്ദന് മനസ്സിലായി ഗീതു അവൾ എത്രമാത്രം എല്ലാവരുടെയും കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് അഭിനയിക്കുന്നുണ്ട്, അവളുടെ മനസ്സിൽ എത്രമാത്രം വേദനയുണ്ട്, സ്വന്തമായിട്ട് നാണം കിട്ടാണ് എല്ലാവരെയും രക്ഷിക്കാനായിട്ട് അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗോവിന്ദന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അത് ഇച്ചിരി മദ്യപിച്ചാലോ എന്ന് ഓർത്ത് പോയി മദ്യക്കുപ്പി എടുക്കണം. അപ്പോഴാണ് മനസ്സിലായത് തുള്ളി പോലും അതിനകത്തില്ല. അത് മൊത്തം ഊറ്റി കഴിഞ്ഞിട്ട് വേസ്റ്റ് ഡിബിനകത്ത് കൊണ്ടുപോയി കുപ്പി ഇട്ടായിരുന്നല്ലോ. അപ്പൊ ഇനി എന്ത് ചെയ്യും? പക്ഷെ പെട്ടുപോയല്ലോ. പെട്ടെന്ന് ഗീതു അരികെ വന്നിരിക്കുന്നതായിട്ട് ഗോവിന്ദന് തോന്നുവാണ്. എന്തിനാ കണ്ടിട്ട് എന്നെ ടെൻഷൻ അടിക്കണേ? ഞാൻ അരികിലില്ലെന്നോർത്താണോ? ഞാൻ അരികിലുണ്ടല്ലോ. ഇനി ഇപ്പൊ ഗോവിന്ദൻ എന്റെ അരികിലിരിക്കണം തോന്നിയ ഒരു കാര്യം ചെയ്യുക, അങ്ങോട്ട് വാ ഹോസ്പിറ്റലിലേക്ക്, നമുക്ക് അവിടെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്നേ എന്ന് പറയാണ്. ഇത് കേട്ടാ ഗോവിന്ദൻ ഓർത്തു, ആ ശരിയാ, നല്ലൊരു ഐഡിയ ആണല്ലോ, ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ് അവളുമായിട്ട് സംസാരിച്ചിരിക്കുക, അതൊരു നല്ല കാര്യം, അന്ന് അങ്ങോട്ട് പോയാലോ എന്നോർത്ത് ഗോവിന്ദ് പോവാനായിട്ട് റെഡിയാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.